ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നിടുന്ന വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ പുരളിമല മുത്തപ്പൻ്റെ അടുത്ത് പോയ വീഡിയോ ആണ്. പുരളിമല മുത്തപ്പൻ്റെ അടുത്ത് നമ്മൾ കൊട്ടിയൂർ പോയിട്ട് വരുമ്പോൾ പോയതാണ്. വീഡിയോ ഇടാൻ വൈകി, വീഡിയോ ഇടാൻ മടി കാരണം വീഡിയോ ഇടാണ്ട് അങ്ങനെ നിന്നു. പിന്നെ അത് പോസ്റ്റാന്ന് വിചാരിച്ച്. പിന്നെ ഇത് പുരളിമലയിലേക്ക് പോകുന്ന റോഡ്. കൊട്ടിയൂർ പോയി വരുന്ന വഴി എല്ലാവരും പുരളിമല മുത്തപ്പൻ്റെ അടുത്ത് കയറി പ്രാർത്ഥിച്ചിട്ടേ തിരിച്ച് വരുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കൊട്ടിയൂരിൽ നിന്ന് തിരിച്ച് വരുന്ന വഴി മുത്തപ്പൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്. മുത്തപ്പൻ്റെ അടുത്ത് ഈ തിരുവപ്പന വെള്ളാട്ടം ഇതെല്ലാം ഞായറാഴ്ച ദിവസം ആണ് ഉണ്ടാവുക. ഞായറാഴ്ച ദിവസം രാവിലെയാണ് തിരുവപ്പനയും വെള്ളാട്ടം ഉണ്ടാവുക. അല്ലാത്ത ദിവസം വൈകുന്നേരം എല്ലാ ദിവസവും മുത്തപ്പൻ ഉണ്ടാവും. നമ്മളങ്ങനെ പുരളിമല മുത്തപ്പൻ്റെ അടുത്ത് എത്തി. ഇതാണ് puralimalamuthappan ക്ഷേത്രം. കൊട്ടിയൂർ പോയി വരുന്നവരിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പം രാവിലെ ഉള്ളവരെല്ലാം ഇറങ്ങിപ്പോയി. പിന്നെ ആ വണ്ടി നമ്മൾ ഇറങ്ങി വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വണ്ടി ഒരുപാട് വരുന്നുണ്ടായിന്. അപ്പോൾ നമ്മളങ്ങനെ മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് കയറിപ്പോക്കാന്ന്. അപ്പോൾ മുത്തപ്പൻ്റെ അടുത്ത് പോകുമ്പോൾ അവിടെ മുത്തപ്പനുണ്ടായി. മുത്തപ്പൻ അന്ന് വെള്ളാട്ടമില്ല, അന്ന് വൈകുന്നേരമാണ് വെള്ളാട്ടം. നമ്മൾ അവിടെ ഒരു 11:30 12 മണിയെല്ലാം ആകുന്നതിന് മുന്നേ എത്തി. അപ്പം തിരക്കെല്ലാം കുറഞ്ഞിനായിരുന്നു. പിന്നെ ഇനി ഉച്ച കഴിയുമ്പോഴേ തിരക്കുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് അവർ. അപ്പോൾ ഇത് വഴിപാട് കൗണ്ടറാണ്. ഇവിടെ ഈ കാണുന്ന ഇതെല്ലാം ഇവിടെ കഴിപ്പിക്കുന്നത്. നമ്മളെ തിരുവപ്പന വെള്ളാട്ടം പൈങ്കുറ്റി അങ്ങനത്തെ നമ്മൾ കഴിപ്പിച്ചിന്. പിന്നെ ലക്ഷം ദീപം സമർപ്പണം എന്നുള്ള ഒരു ഇതുണ്ടായിന്, അതെല്ലാം നമ്മൾ കഴിപ്പിച്ചിട്ട് നമ്മളവിടെ മുത്തപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് മുത്തപ്പൻ്റെ അവിടെ തന്നെ ഒരു ചെറിയൊരിതുണ്ട്. അവിടെ ഒരു നായി കിടക്കുന്നത്. ഈ മുത്തപ്പൻ്റെ അമ്പലത്തിലൊരു പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ കുറേ നായി ഉണ്ടാവും, പട്ടി ഉണ്ടാവും, പട്ടി കുറേ പട്ടി ഉണ്ടാവും. അത് മുത്തപ്പൻ്റെ അമ്പലത്തിൽ എപ്പോഴും കാണുന്നതാണ്. അപ്പോൾ നമ്മളവിടെ പ്രാർത്ഥിച്ച് നമ്മളിറങ്ങി ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞാൽ അവരെല്ലാം നമ്മളൊന്നിച്ച് വന്നവരെല്ലാം ഫോട്ടോ എല്ലാം എടുത്തു. അങ്ങനെ നമ്മൾ ആടുന്ന് ഇറങ്ങലാണ്. ഇതാണ് മുത്തപ്പൻ്റെ അമ്പലം. ശ്രദ്ധിച്ച് നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ വിളക്ക് വെച്ചതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നവർ naatikall എന്ന് പറഞ്ഞിട്ട് മുത്തപ്പൻ്റെ ദേവസ്ഥാനമുണ്ട്, ആടെ പ്രാർത്ഥിക്കണമെന്ന് ഉണ്ട്. അപ്പോൾ നമ്മൾ ആടുന്ന് ഇറങ്ങി, ആടുന്ന് ഇറങ്ങിയിട്ട് ഇതാ ഇവിടെ കാണുന്ന ഇതാണ് ഊട്ടുപുര. ഈ വളവിന് ഈടെ ഊട്ടുപുര. ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഭക്ഷണത്തിന് ടോക്കണെല്ലാം മുറിച്ചിന്, പക്ഷേ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടാന്ന് ഇറങ്ങിയത്. ഇതാണ് ഭക്ഷണശാല. ഇത് കണ്ട ഭക്ഷണശാല. ആടെ ഉച്ചയാകുമ്പോഴത്തേനും ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് ടോക്കൺ അന്നേരം പോയപ്പം കിട്ടിയില്ലായിരുന്നു. ഇതാ കൊട്ടിയൂർ പോയവരെല്ലാം ബസ്സിന് വരുന്നവരാണ്. അടുത്ത ഇത് ബസ് പിടിച്ച് നാട്ടിൽ നിന്ന് ഓരോ നാട്ടിൽ നിന്ന് വരുന്നവർ അങ്ങനെ വരുന്നത്. അങ്ങനെ ഓരോ വണ്ടിക്കാർ വണ്ടിക്കാർ അങ്ങനെ വരുന്നത്. റോഡെല്ലാം വളരെ മോശമായിന്. കൊട്ടിയൂർ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള റോഡ് ഭയങ്കര പ്രശ്നമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. ഭയങ്കര ചളിയും കുണ്ടും കുഴിയും വണ്ടി ഒരുപാട് വരുന്നതല്ലേ, അതുകൊണ്ട് റോഡ് ഭയങ്കര മിസ്റ്റേക്കായിരുന്നു. അവിടെ അമ്പലത്തിൻ്റെ അടുത്താണ് റോഡ് പിന്നെയും മോശം, ഇങ്ങോട്ടെല്ലാം പിന്നെയും നല്ലത്. ഇതാ ഇവിടുന്ന് നമ്മളിനി naatikall എന്ന് പറഞ്ഞ ദേവസ്ഥാനത്തേക്ക് പോക്കാന്ന്. മുത്തപ്പനടുത്തേക്ക് വരുന്ന വഴിക്ക് തന്നെയാണത്. പക്ഷേ മുത്തപ്പനെ തൊഴുതിട്ടേ naatikall തൊഴാൻ പാടുള്ളൂ എന്ന് പറയുന്നത് കേൾക്കുന്നത്. ശരിക്കും അതിനെപ്പറ്റി എനിക്കറിയില്ല. ഇതാണ് naatikall, ശ്രീ മുത്തപ്പൻ്റെ naatikall എന്ന് പറയുന്നത്. ശ്രീ മുത്തപ്പൻ ആദ്യം വിശ്രമിച്ച സ്ഥലമാണ് ഇത് എന്നാണ് പറയുന്നത്. ഈ കല്ല്, ആ കാണുന്ന കല്ല് മുത്തപ്പൻ വിശ്രമിച്ച കല്ലാണെന്നാണ് പറയുന്നത്. ആ naatikall. അതിൻ്റെ ഇപ്പുറത്ത് ഒരു ആൽമരമുണ്ട്. ആ ആൽമരം ഒരുപാട് വർഷമായാലും ബാല്യം തോന്നിക്കുന്ന ആൽമരമാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോയിട്ട് വീഡിയോ പിടിച്ചിട്ടില്ല. ഇവിടെ എന്തെല്ലോ നേർച്ചകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. വിളക്ക് വെച്ച് വെക്കലും അങ്ങനെ എന്തെല്ലോ നേർച്ച ഇവിടെ കഴിപ്പിക്കുക. ഇവിടെ പ്രാർത്ഥിച്ച് മുത്തപ്പൻ്റെ അടുത്ത് പോകുന്നവരെല്ലാം ഇവിടെ നാട്ടിക്കല്ലിൽ വരണമെന്നും അവിടെ വലം വെച്ച് പ്രദക്ഷിണം വെച്ച് ആലിനും ആ കല്ലിനും പ്രദക്ഷിണം വെച്ച് അവിടെ വിളക്ക് ഉണ്ട്. ആ വിളക്ക് നേർച്ചയായിട്ട് കഴിപ്പിച്ച് അവിടെ നമ്മൾ ഭണ്ണാരത്തിൽ പൈസയിലിട്ട് പ്രാർത്ഥിച്ച് അവിടുന്ന് കുറി മേടിച്ച് തൊടണമെന്നാണ് ഐതിഹ്യം അങ്ങനെ പറയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ പുരളിമല മുത്തപ്പൻ്റെ അടുത്തും നാട്ടിക്കല്ലിലും എല്ലാം പോയി നമ്മൾ തിരിച്ച് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ മുത്തപ്പനും തിരുവപ്പനെയും മഹാവിഷ്ണുവിൻ്റെയും മഹാദേവൻ്റെയും അവതാരമാണെന്ന് പറയുന്നത്. അവിടെ നമുക്ക് എന്ത് പ്രാർത്ഥിച്ചാലും അതെല്ലാം നടക്കുമെന്നാണ് പറയുന്നത്. പിന്നെ മുത്തപ്പൻ്റെ അടുത്ത് എല്ലാവർക്കും പോവാം. പോകുന്ന എല്ലാവരെയും മുത്തപ്പൻ അനുഗ്രഹിക്കും. പിന്നെ എന്താണെന്ന് വിചാരിച്ചാൽ പുരളിമല മുത്തപ്പൻ്റെ അടുത്തു നിന്നാണ് കുട്ടികൾക്ക് മുത്തപ്പൻ്റെ കൈയും കൊണ്ട് തന്നെ ഭക്ഷണം കൊടുക്കുന്നത്. ബാക്കി ഏത് അമ്പലത്തിൽ നിന്ന് അങ്ങനെ മുത്തപ്പൻ്റെ കൈയും കൊണ്ട് കൊടുക്കുന്നില്ല. മുത്തപ്പൻ്റെ മടിയിലിരുത്തിയിട്ടാണ് പുരളിമലയിൽ നിന്ന് ഭക്ഷണം കൊടുക്കുക. അങ്ങനെ ഒരിതും കൂടിയുണ്ട് പുരളിമലയിൽ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് തീരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനിയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വരിക എൻ്റെ ചാനലിൽ.